നമസ്കാരം. ശാസ്ത്രലോകം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ ഓരോ ദിവസവും നിരവധി കണ്ടുപിടുത്തങ്ങളാണ് വിദഗ്ധർ നടത്തുന്നത്. അത്തരത്തിൽ വിദഗ്ധരുടെ പുതിയ കണ്ടെത്തൽ സത്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഭേദമാക്കാൻ പാമ്പുകൾക്ക് കഴിയുമെന്നാണ് പുതിയ പഠനം വ്യക്തമാക്കുന്നത്. കാർഡിയാക് ഫൈബ്രോസിസ്, അതായത് ഹൃദയകോശങ്ങൾ ദൃഢമാകുന്ന അവസ്ഥ, അതുപോലുള്ള രോഗങ്ങളുടെ ചികിത്സയ്ക്കായി പെരുമ്പാമ്പുകളെ പ്രയോജനപ്പെടുത്താമെന്നാണ് പഠനത്തിൽ പറയുന്നത്. വൈദ്യശാസ്ത്ര രംഗത്ത് തന്നെ നിർണായകമാണ് ഈ പഠനം. ബയോ ഫ്രണ്ടിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സയന്റിഫിക് ഓഫീസറും പ്രൊഫസറുമായ ലെസ്ലി ലെയിൻ വാർഡാണ് പാമ്പുകളിൽ ഈ പഠനം നടത്തിയത്. ഇര വിഴുങ്ങുമ്പോൾ പെരുമ്പാമ്പുകളുടെ ഹൃദയത്തിലുണ്ടാകുന്ന മാറ്റമാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പഠനവിധേയം ആക്കിയത്. ഇരയെ വിഴുങ്ങിയതിനു ശേഷം പെരുമ്പാമ്പുകളുടെ ഹൃദയം വികസിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇരയെ വിഴുങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹൃദയത്തിന്റെ വലിപ്പം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിക്കുന്നു. ഇത്തരത്തിൽ വികസിക്കുമ്പോൾ ഹൃദയപേശികൾ മൃദുവാകും. ഇതോടെ പാമ്പുകളുടെ മെറ്റബോളിസം വർദ്ധിക്കുകയും വിഴുങ്ങിയ ഇര ദഹിക്കുകയും ചെയ്യുന്നു. രണ്ടാഴ്ചയോളം സമയമാണ് വിഴുങ്ങിയ ഇര ദഹിക്കാനായി സമയമെടുക്കുക. ഇതിനുശേഷം ഹൃദയം അതിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്നു. ഈ സവിശേഷതയെ കാർഡിയാക് ഫൈബ്രോസിസിന്റെ ചികിത്സയ്ക്കായി ഭാവിയിൽ പ്രയോജനപ്പെടുത്താമെന്നാണ് ഗവേഷകർ പറയുന്നത്. അതേസമയം പെരുമ്പാമ്പുകളെ രണ്ടായി തിരിച്ചുകൊണ്ടായിരുന്നു ഗവേഷകർ ഗവേഷണം നടത്തിയത്. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഇവരുടെ പരീക്ഷണം. ഒരു വിഭാഗം പാമ്പുകൾക്ക് ശരീരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഭക്ഷണം നൽകി. രണ്ടാമത്തെ വിഭാഗത്തിന് ഭക്ഷണം പോലും നൽകിയില്ല. ഭക്ഷണം നൽകിയ പാമ്പുകളിൽ ഹൃദയത്തെ വികസിപ്പിക്കാനും സങ്കോചിപ്പിക്കാനും സഹായിക്കുന്ന മയോഫിബ്രിൽസ് എന്നറിയപ്പെടുന്ന പേശികൾ മൃദുവായി എന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം. Web desk Tatwamayi T V.